കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ടൂറിൻ്റെ മൂന്നാം ദിവസം ഇന്ന്. മൂന്നാം ദിവസം ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവുക. രാവിലെ തന്നെ എല്ലാവരും കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഞങ്ങൾ പോകുന്നത് സേലത്തേക്കാണ്. സേലം വഴി ഇങ്ങനെ പോയി പോയി ഞങ്ങൾ ബാംഗ്ലൂർ വഴി വയനാട്ടിലേക്ക് എത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാം കേട്ടോ. എന്നാ വരി. ഇവിടെ ഞങ്ങൾ ഒരു മോഡൽ ചെടി കണ്ട് കണ്ടോ, ഇതൊരു ഭംഗിയാ കാണാൻ. ഞങ്ങൾക്കൊന്ന് ഫ്രീ ആയിട്ട് സംഭാവനയും തന്നു. പിന്നെ ഞങ്ങൾ ഇതാ കുറച്ചധികം ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസമാവും ഞങ്ങൾ വയനാട്ടിലെത്താൻ. എന്താവും എന്നുള്ള അറിയില്ല. ഏതായാലും ചെടി ഭ്രാന്തോണ്ട് കണ്ടിട്ട് സഹിക്കാൻ വയ്യിട്ട് ഞങ്ങൾ ഓരോന്ന് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ കൊടൈക്കനാലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളെ മലയാളം ഒന്നും ഇവിടെ വേണ്ട കേട്ടോ, ഇവിടെ അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. തമിഴ് തന്നെ വേണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി ബോട്ട് സർവീസ്, അതാ Boat House Kodaikanal. Boat ഹൗസിന്റെ ചാർജ് ഇതാണ്. ഇവിടുന്നാണ് നമ്മൾ കയറുക അല്ലേ? ആ അങ്ങനത്തെ ഇടണല്ലോ അല്ലേ? ആ ആ ജാക്കറ്റ്, ആ ആറ് ചില കളറാ അല്ലേ?
ഓ, അത് ഒരാൾ റോ ചെയ്ത് തരും.
ആ ഒരാള്
ആളാരെ
ഇതിലൂടെ ഇറങ്ങുന്നല്ലേ? ആ അവിടെ ഒരു വെള്ളത്തിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ടോ ഇത്? നമ്മൾ ഇന്നലെ കണ്ടു രാത്രി.
അഞ്ചു പേര്.
ആ ഇതാണ് ഓരോന്നും ഇടണം അല്ലേ?
ഇങ്ങനെയാണ് തിരിച്ചാണ്.
രണ്ടാളുണ്ട്. ഇതിനൊരു കെട്ടാ
അത് തന്നെ കിട്ടാ എല്ലാവർക്കും.
ഇങ്ങനെ ആച്ചിയേ, ഇങ്ങനെ ഇത്ര ഉള്ളു മണി.
രണ്ടെണ്ണം അടിയിലുണ്ട്. മായമ്മ
അങ്ങനെ ഞാന് ബോട്ട് യാത്രക്ക് റെഡിയായി.
എന്താ റെഡിയായി ഒരുങ്ങി അവിടെ റെഡിയാകുന്നുണ്ട്. ആ ആ വെള്ളം നോക്കിയല്ല, ലൈറ്റ് ആ വെള്ളത്തിന്റെ കൂടെ പോകുന്നുണ്ട് അല്ലേ? അതാ വെള്ളം. കൊടൈക്കനാൽ ബോട്ട് യാത്ര. നമുക്ക് അഞ്ച് ആ അഞ്ച് സീറ്റിന് എത്ര പൈസ കൊടുത്ത്? വെള്ളത്തിന്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ ഉണ്ട്, അങ്ങുണ്ട് ഒന്ന്.
டூ டூ டுவெண்ட்டி த்ரீ இருக்குல்ல?
அப்புறம் ஒன்றும் விடாது. நீ என்ன அவ்வளோ ஒன்றும் பேடிக்க வேண்டாம். போ நீ.
എനിക്ക് എനിക്കങ്ങനത്തെ എനിക്ക് പേടിയില്ല.
നിങ്ങൾക്ക് പേടിയില്ല, നമ്മ ആൾക്കാരല്ലേ.
സ്കൂള സ്കൂൾ പഠിച്ചതൊക്കെ ഇങ്ങനത്തെ ഇതില്.
ബോട്ടിൽ പോയിട്ടാ ഞാൻ
ആ അടിപൊളി. അതാണ് എന്താ ഭംഗി. ഇപ്പൊ ഒരു വെയിലൊക്കെ വന്നു കേട്ടോ.
കോടയൊക്കെ അങ്ങോട്ട് പോകും.
നല്ല അടിപൊളി സംഭവം.
ஸ்டார்ட் ஆயிட்டு ఉంది. அது ചോദിച്ചു.
അല്ല, ഓക്കെ ഓക്കെ. ഡബിൾ പൈസ.
ഞങ്ങളെ ഹൗസ് ഡ്രൈവർ ഇവിടെ കൊടൈ ആ തെറ്റിപ്പോയി, ക്ലിയർ ആക്കി തന്നെ ബോട്ട് ഡ്രൈവർ തന്നെയാട്ടോ.
ஹவுஸ் போட் டிரைவர்.
മുത്തു.
കൊടൈക്കനാലിൽ ആ പേര് മുത്തു. മുത്തു ഞങ്ങക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്ന്. അങ്ങനെ നമുക്ക് എല്ലാരും കൂടി പെടണമെങ്കിൽ വേറെ ഒരാൾ ഫോട്ടോ എടുക്കണല്ലോ. അതിന് നമ്മൾ മുത്തു ചേട്ടൻ സൂപ്പറാ.
പിന്നെ ഇവിടെ ഒന്നുമില്ലല്ലോ.
ഇതാ വേറെ വേറെ ഫൗണ്ട്
നമ്മളെ കാർ എവിടെയല്ലേ നിർത്തിയേ?
ഇത്.
നമ്മളിവിടെ അല്ല നിർത്തിയേ, നമ്മളവിടെ നിർത്തിയേ.
ഏ
ഈ ഫോട്ടോ.
ഞങ്ങൾ വരുമ്പോ അപ്പുറമുള്ളതൊന്നും ഞങ്ങൾ കാണുന്നതിന് ഒരു തടസ്സമില്ല. ഇപ്പൊ കോട വന്നു കേട്ടോ. മൊത്തം കോടാവും പോലും ഇവിടെ, മൊത്തം കോടാവുന്ന്.
ശരിക്കുപ്പാ
അതങ്ങൾ പറഞ്ഞ കോഴി, അതാ കോഴിയോ എന്തായിരുന്നു?
കൊളക്കോഴി.
കൊളക്കോഴി ആണോ?
അതെല്ലാ സ്ഥലത്തുള്ളതാ. പക്ഷെ ഇതിന് കുറച്ച് ഷേപ്പ്
ആ കുളത്തിലുള്ള കോഴി, കുളക്കോഴി.
അങ്ങനെ ലേക്ക് കോഴി എന്ന് പറയണം എന്നാല്.
ആ ക്യാമറ ഒന്ന് മറ്റേ തുടയ്ക്ക്, അല്ലെങ്കിൽ അത് പോലെ പെട്ടെന്ന് സ്മാർട്ട് വരുന്നത്.
നല്ല അടിപൊളി വ്യൂ, കൊടൈക്കനാലിലെ അടിപൊളി വ്യൂ. ഇതാണ്ടോ കോടങ്ങ നീങ്ങി നീങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട് ഞങ്ങളടുത്തേക്ക്.
ഒരു ഇരുപത് മിനിറ്റ് കൂടി എക്സ്റ്റെൻഡ് ചെയ്യണോ?
ഇതാണ് ലേ ഈ ലേക്കിലെ ഏറ്റവും നല്ല അല്ലേ, ഏറ്റവും വലുത്, ഏറ്റവും വലുത് ഇതാ അല്ലേ? ഇരുപത് മിനിറ്റിന്റെ ഇതിലാണ് ഞങ്ങൾ കയറിയിരുന്നത്. ഇരുപത് മിനിറ്റ് ഇതായിരിക്കല്ലേ ഞങ്ങൾക്ക് ഹരം കൊണ്ട് വീണ്ടും ഞങ്ങൾ ഇരുപത് മിനിറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റ് ഞങ്ങൾ ഈ തടാകത്തിലൂടെ ചുറ്റിക്കറങ്ങി. അതിൻ്റെ ഒരു വൈബ് ഒന്ന് വേറെ തന്നെയാട്ടോ, അടിപൊളിയാ. ഞങ്ങൾക്ക് ഡ്രൈവറും മുത്തുചേട്ടനും അടിപൊളിയാ. അങ്ങനെ ഞങ്ങൾ ഹരത്തിൽ ഇവിടെ എത്തി. ഞങ്ങളെ സ്റ്റോപ്പ് എത്താനായി, ഞങ്ങൾ ഇറങ്ങുക. ഞങ്ങളെ ടൈം is over.
ഞങ്ങൾ ഇവിടെ ചവിട്ടണ്ടേ?
ஆ சவுக்கு சைக்கிள். ஆ ஃபோர்ஜரி டாக்டர் வாங்க.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞു.
Forgery doctor.
യാത്ര എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി സേലത്തേക്ക് പോവുക. അടിപൊളി വൈബേന് ഈ ബോട്ട് യാത്ര. അതും മഴ അല്ല, വെയിലും ഇല്ല, നല്ലൊരു കാലാവസ്ഥ.
ആച്ചി.
ഇതാ കാട്, കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? അതും തിങ്ങി നിറഞ്ഞ കൊടും കാട് എന്നോ എന്താ അതിന് പറയാ. ഇത് കൊടൈക്കനാൽ കാടുകൾ. നമ്മൾ മൈസൂർ പോകുമ്പോഴൊക്കെ കാട് കണ്ട് പരിചയം. പക്ഷെ ഇവിടെ ആനയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനത്തെ വന്യമൃഗങ്ങളെ ബുദ്ധിമുട്ടൊന്നും പറയുന്നത് കേൾക്കുന്നില്ല. ഇതൊക്കെ യൂക്കാലിയാട്ടോ, യു ഫുൾ യൂക്കാലിയാ ഇവിടെ.
അതാണ്
ഇവിടൊക്കെ റോഡ് സൈഡിൽ കാണുന്ന മരങ്ങളുടെ അറിയാം, പുളിമരങ്ങളാ.
തേനി കുമളി കുമളി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ.
പുളിമരം,
ഇടുക്കി കുമളി. ആ
ഇത് പുളിമരല്ലേ മൊത്തം നല്ല വട്ടത്തിലുള്ള പുളിമരം കേട്ടോ. ഇതുപോലെ കായ്ക്കൂ. അങ്ങനെ വട്ടം കൂടിയാല് നല്ല കളറും പച്ചപ്പി. ഫേമസ് ഹോട്ടലുണ്ട്, ഒരു ബിരിയാണി, ഫേമസ് ബിരിയാണി. ആ ബിരിയാണിന്റെ പേരെന്തായിരുന്നു മോളെ?
ദിണ്ടിഗൽ ദിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി.
ഇന്ത്യ ബിരിയാണി. അത് തെരഞ്ഞ് നടക്കുക ഞങ്ങള് നേരെ നേരെ. ആ അതിന്റെ ഇടയ്ക്ക് ഞങ്ങള് റൂട്ടും പറഞ്ഞു കൊടുക്കണോ. പുതു ഞങ്ങളെല്ലാവരും പുതിയ ആൾക്കാരാ. പക്ഷെ യാത്ര ഒരു രസം തന്നെ കേട്ടോ, എന്തെല്ലാം കാണാനുണ്ട്.
ഭയങ്കര കോടയാന്ന് ഇവിടെ.
ഏ കോട വന്നില്ലേ?
കോട കോട.
ഞങ്ങൾ കുറച്ചായി കോട കണ്ടില്ലയോ?
ഇത് കോടയല്ല, ഇത് സ്മോക്കാ.
അത് സ്മോക്കാണ്.
ഏടെ?
അത് ഇതാണ് നമ്മൾ ഇന്നലെ ഇത് കണ്ടില്ലേ അവര്?
ആ ആ വണ്ടിന്റെ വണ്ടിന്റെ
ആ, അത് ഇത് ചെറിയ സ്നോ വരുന്ന സ്മോക്ക് ഉണ്ട്.
ആ ആ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ ആ ഹോട്ടൽ കണ്ടെത്തി. അതാ ബോർഡ് കണ്ട്. തലപ്പാക്കട്ടി പെട്ടെന്ന് കിട്ടണമില്ല. ഉം. ഇവിടുത്തെ ബിരിയാണി എങ്ങനെ ഉണ്ട് നോക്കട്ടെ. എന്താ ഹോട്ടൽ അങ്ങോട്ട് തിരിക്കുന്നു, ഹോട്ടലിലേക്ക് തിരിക്കുന്നു കാറ്. പറയുന്ന ഹോട്ടൽ അങ്ങോട്ട് തിരിക്കുന്നത് ഇതാണ്
നമുക്കിത് ഫോട്ടോ.
തലപ്പാക്കട്ടി ഒരു ഹോട്ടൽ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. തപ്പി പിടിച്ച് ഞങ്ങളിതാ ഹോട്ടലിന്റെ പേര്
ഫൈവ് ബിരിയാണി, പിന്നെ മട്ടൻ ബിരിയാണി.
ഇവിടെ ബിരിയാണിക്ക് ഫേമസാ പറഞ്ഞത്. ഞങ്ങൾ ലിസ്റ്റ് കൊടുക്കുന്നേ ഉള്ളൂ, അച്ചി ലിസ്റ്റ് കൊടുക്കുന്നേ ഉള്ളൂ.
മട്ടൻ ബിരിയാണി മുന്നൂറ്റി.
അവിടെ കയറി.
ബിരിയാണി എത്തിയിട്ട് കാണിച്ചു തരാം.
ബിരിയാണിക്കാ
എത്തി പല ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടാൾക്ക് ബിരിയാണിയാ. ഞങ്ങൾക്കൊക്കെ സാദാ ചോറ്. രണ്ട് ദിവസമായി നാട്ടിൽ നിന്ന് പോന്നിട്ട് സാദാ ചോറിന് കൊതിയായിപ്പോയി. ഈ ബിരിയാണിന്റെ പേരെന്തേലും?
Thalappakatti biryani,
ആ, തലപ്പക്കട്ടി ബിരിയാണിയാണ് ഇത്. ഇതാ ഇതൊക്കെ ഇവിടുത്തെ ഓരോ chicken ഇതിന്
chicken sixty five, seer fish
അതെന്തേരുന്നു? മുട്ടന്റെ എന്തോന്നുണ്ടായിരുന്നല്ലോ, masala.
masala omelette.
അത് സാദാ. ആ,
ബിരിയാണി ചോറ് പൊടി പച്ചരി.
നല്ല വെളു. ആ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി, ഓട്ടോയിൽ ഇറങ്ങി നേരെ ഞങ്ങൾ സേലത്തേക്ക് പോവുക. ഞങ്ങൾ എൻ എച്ച് നാപ്പത്തിനാലിലൂടെയാണ് പോകുന്നത്. കണ്ടോ, റോഡൊക്കെ നല്ല അടിപൊളിയാ, സ്ഥലങ്ങളും. ഇനി ഇതാ ബോർഡ് കാണുന്നുണ്ട്. ബോർഡൊന്ന് വായിക്കാൻ കഴിയുമെന്നുള്ളതാ. അവിടെയൊക്കെ സ്പീഡിൽ പോവണ്ടേ വണ്ടി, പെട്ടെന്നൊന്നും വായിക്കാൻ കഴിയുന്നില്ല.
Karur
എന്താണ്
Karur Karur Salem.
കരൂർന്ന് വായിച്ചു ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അതാ
കാറ്റാടിന്റെ ഓരോ ലീഫ് അതിലെ എത്ര വലുപ്പാ. ഓ, ഇങ്ങനെ ഉണ്ടായിരുന്നേ കരണ്ട് ഉൽപ്പാദിപ്പിക്കാന്.
എനിക്ക് തോന്നുന്നു ഈ ടവറില്ലേ, ഇത് അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്.
ആ ആ ടവർ ഉണ്ടാക്കി അതിന് വേണ്ടിട്ടാ ലീഫ് ഇവിടുന്ന് ഉണ്ടാക്കുന്നത്.
ചെയ്യാൻ കൊറേ ഉണ്ട്, അതാ അവിടെ ഒക്കെ ഉണ്ട്.
അതാ അവിടെ ഒക്കെ ഉണ്ട് ടവർ. ഇതിപ്പോ കരൂർ എത്താനായി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് തമിഴ് നടൻ വിജയ് വന്ന് ഒരു പരിപാടിയിൽ ക്രൗഡ് തിക്കും തിരക്കിൽ കുറെ പേര് മരിച്ചേ കേട്ടില്ലായിരുന്നോ? ആ സ്റ്റേഡിയത്തിന്റെ അടുത്തേക്കാ ഞങ്ങൾ എത്താൻ പോകുന്നത്. പോകുന്ന വഴിക്കൊന്ന് കണ്ട് അത് നിങ്ങളോട് പറഞ്ഞേ ഉള്ളൂ. ഈ ഭംഗിയെല്ലാം കണ്ടപ്പോ ഞാൻ കാണുന്ന ഭംഗിയല്ല, എന്റെ പ്രിയപ്പെട്ടവരൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കുറെ പേര് ഇപ്പൊ ഇങ്ങനെ യാത്ര പോവാത്തവരൊക്കെ ആയിരിക്കല്ലോ. എല്ലാവർക്കും ഇപ്പൊ ഇങ്ങനെ സൗകര്യം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതാണ് കരൂർ. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാന്. സ്ഥലങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ട്. പൂ കണ്ടോ റോഡ് സൈഡിന്? ഈ മഞ്ഞപ്പൂ ഇങ്ങനെ ഇടൂലേ, പൂവിടൂ. ഇത് വെയിലാണല്ലോ കിട്ടേണ്ടത്. പാറ ഇതാ ഭയങ്കര പാറല്ലേ. ടൗണിന്റെ അടുത്താണ്, നല്ല വലിയ പാറ. സേലത്തേക്ക് ഇനി അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ സേലം ടൗണിലെത്തി. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അപ്പുറമാണ്, കുറച്ച് ദൂരേ ഉള്ളൂ. ഇത് സേലം ടൗണാ. നീളത്തിൽ ടൗണ് കാണുന്നു. ആറ് മണിയായി, ലൈറ്റ് ഇടാൻ തുടങ്ങി എല്ലാവരും. ഇവിടെ തണുപ്പ് എത്തി നോക്കുമ്പോൾ സമയത്തിൻ്റെ ആയിരിക്കും ആറ് മണിയായ. സേലത്ത് എടുത്ത റൂമാണ് ഇത്. നോക്കട്ടെ ഇതിൻ്റെ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഹാ, എന്താ ഭംഗി, അടിപൊളിയാട്ടോ. ഇതാ അടിപൊളി, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഞങ്ങൾക്ക് അഞ്ചാളുള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ട് റൂം എടുത്തിട്ടുണ്ട്. ബാത്റൂം നോക്കട്ടെ. ഓ, ബാത്റൂം ഇതാ അടിപൊളി ബാത്റൂം. നിന്നുകൊണ്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാതാ. അടിപൊളി സെറ്റപ്പ്. ഇതാണ് ഇപ്പൊ എപ്പോ നമുക്ക് ഇങ്ങനത്തെ ടി വി ഉണ്ട്, എ സി ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. ഇന്ന് ഞങ്ങള് കെറ്റിലുണ്ട്, നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാന്നുള്ള കെറ്റിലുണ്ട്, ചായപ്പൊടി ഉണ്ട്, പഞ്ചസാര ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂം എടുത്ത് അങ്ങനെ വിരിച്ചിരിക്കുന്ന ഒരു ബെഡാ. ഇത് കണ്ടിട്ട് ഞാൻ ഇപ്പം വീട്ടിൽ ഇങ്ങനെ വിരിക്കല് ഗൈസ്. ഞാനിപ്പം എങ്ങനെയാ, ഞങ്ങൾ രണ്ടാളും ഇങ്ങനില്ല, നല്ല അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.